Hi guys, welcome to Appu Travel Days and Fun. നമ്മളിവിടെ വരിക്കാശ്ശേരി മനയിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ മനയിൽ വരുന്നത്. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. നമ്മൾ വരിക്കാശ്ശേരി മനേന്റെ അകത്തെത്തി. കണ്ടോ ഇവിടത്തെ ബ്യൂട്ടി? ഇവിടെ കണ്ട അമേസ്ഡായി. വരൂ ഗൈസ്, അതാണ് നടുമുറ്റം. നമുക്കതിൽ വാക്ക് ചെയ്ത് നോക്കിയാലോ ഗൈസ്? ഭയങ്കര ചൂടുള്ള നിലാണ്. ഞാനൊന്ന് ഓടിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഹൈ. അപ്പൊ നമ്മള് വരിക്കാശ്ശേരി മനന്റെ ഈ ഒരു റൂമിലെത്തി. ഇവിടെ എന്താ പ്രത്യേകത എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതില് ഞാന് കണ്ടിട്ടുള്ളത് ആറാം തമ്പുരാൻ എടുത്തിരിക്കുന്ന സിനിമ ഈ സ്ഥലത്താണെന്നാണ്. അപ്പൊ ഇവിടെ സ്റ്റെപ്സ് ആണുള്ളത് ആദ്യം തന്നെ. ഇനി നമ്മൾ പോവാൻ പോകുന്ന റൂം ഇതാണ്. ഇതും ഇതുപോലെ ഭയങ്കര എംപ്റ്റി റൂമാണ് എനിക്ക്.
അപ്പൊ നമ്മൾ ഈ റൂമിലെത്തിയിട്ടുണ്ട്. ഇതൊരു ചകിരീന്റെ റൂമാണ് ഫുള്ള്. ഇത് ഔട്ട് സൈഡിന്റെ ഭാഗത്താണ്. ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ അവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് വഴികളാണ് ഔട്ട് സൈഡിനുള്ളത്. ഇവിടെ നിങ്ങൾ നോക്കിയിട്ട് ഇവിടെ ഒരു അടുപ്പ് കാണാൻ പറ്റുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അതെന്തിനാ ഇവിടെ അല്ലേ എന്ന് വെച്ചാൽ ഇതൊരു പഴയ ട്രഡീഷണൽ കിച്ചൺ ആയത് കൊണ്ടാണ്.
ഇത് പഴയ ഒരു ലോങ് കിണറാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇ- ഇവിടുന്ന് കുറെ ആളുകൾ വെള്ളം കോരി എടുക്കാറുള്ളതാണ്. ഇപ്പോഴും കുടിക്കാൻ പറ്റുന്ന ഒരു കിണർ വെള്ളമാണിത്. നിങ്ങൾ വരിക്കാശ്ശേരി മനയിൽ പോയിട്ടുണ്ടെങ്കിൽ താഴത്തെ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടണം കേട്ടോ. And thank you for watching. See you in the next episode.